നമസ്കാരം. ഈ ലോകത്ത് ഒൻപത് രാഷ്ട്രങ്ങൾക്കാണ് ആണവായുധങ്ങൾ കൈവശമുള്ളത് എന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. രഹസ്യമായി മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ പക്കൽ ആണവായുധമുണ്ടോ എന്നറിയില്ല. പക്ഷേ അംഗീകരിക്കപ്പെട്ടത് ഒൻപത് രാജ്യങ്ങൾക്ക് ആണവായുധങ്ങളുണ്ട് എന്നാണ്. ഈ ഒൻപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും പാകിസ്ഥാനും വരുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള മിസൈലുകളടക്കമുള്ള മറ്റ് ആയുധങ്ങളും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ, ആണവായുധങ്ങൾ കരയിൽ നിന്നും അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്നും ആകാശത്തിൽ നിന്നും ഒക്കെ വിക്ഷേപിക്കാനുള്ള സൗകര്യം, ഇതൊക്കെയാണ് ഓരോ രാഷ്ട്രത്തെയും ആണവ ശക്തി എത്രമാത്രമാണ് എന്ന് അറിയുന്നതിനുള്ള ചില ഘടകങ്ങൾ. ആണവശക്തി കൈവശം വരുന്ന ഓരോ രാജ്യവും ഈ സൗകര്യങ്ങളൊക്കെ പ്രാപ്തമാക്കാൻ ശ്രമിക്കാറുമുണ്ട്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു ന്യൂനതയുണ്ട് ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ. നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ എന്നാണ് വൈപ്പ്. എന്ന് മാത്രമല്ല, പലപ്പോഴും പാകിസ്ഥാൻ ഞങ്ങളിതാ ആണവായുധം പ്രയോഗിക്കാൻ പോകുന്നു എന്ന് ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. പലതവണ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആണവ ആയുധം കൈവശമുള്ള ഇന്ത്യ ഒരു സ്വയം പ്രഖ്യാപിത നയമുണ്ട് ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ആ നയം എന്നത് ഇന്ത്യ ഒരിക്കലും ആദ്യം ആണവായുധം പ്രയോഗിക്കില്ല. ഇന്ത്യയുടെ പക്കൽ ആണവായുധങ്ങളുണ്ട്, അത്യാധുനിക സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ പക്കലുണ്ട്, ആണവ പോർമുന വഹിക്കാൻ കഴിയുന്ന മിസൈലുകളുണ്ട്, മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തെയും ആണവായുധം ഉപയോഗിച്ച് ആദ്യം ആക്രമിക്കില്ല. പക്ഷേ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആണവാക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കാൻ ഇന്ത്യ സജ്ജമാണ്. അതിനാണ് ഇന്ത്യയുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉള്ളത്. രണ്ടാം പോഖ്രാൻ സ്ഫോടനത്തോടു കൂടിയാണ് ആണവായുധങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ പരക്കെ അംഗീകരിക്കപ്പെട്ടു തുടങ്ങിയത് ഒരു ആണവ രാഷ്ട്രമായിട്ട്. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ നിന്ന് ആ സമയത്തുണ്ടായി. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യ ആണവ പരീക്ഷണം ഏർപ്പെടുത്തിയത് അല്ലെങ്കിൽ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഉപരോധങ്ങളെല്ലാം ഇന്ത്യ അതിജീവിച്ചു. ഈ ഉപരോധം ഏർപ്പെടുത്തിയ രാജ്യങ്ങൾ തന്നെ പിന്നീട് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം ഇന്ത്യ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ഒരിക്കലും ആണവായുധത്തെ ഉത്തരവാദിത്വമില്ലാതെ ഉപയോഗിക്കുകയില്ല. തീർത്തും വലിയ ഉത്തരവാദിത്വത്തോടു കൂടി ഇന്ത്യ ഉപയോഗിക്കും. മാത്രമല്ല, ഇന്ത്യ ഒരിക്കലും അങ്ങോട്ട് ഒരു രാജ്യത്തെയും ആക്രമിച്ച ചരിത്രമില്ല. ഇനി ആക്രമിക്കാനുള്ള സാധ്യതയും കുറവാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ലോക രാജ്യങ്ങൾക്കെല്ലാം അറിയുകയും ചെയ്യാം. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതല്ല സ്ഥിതി. പാകിസ്ഥാനിൽ നിരവധി തീവ്രവാദ സംഘടനകളുണ്ട്. ആഗോള തീവ്രവാദത്തിൻ്റെ ഒരു നഴ്സറിയാണ് പാകിസ്ഥാൻ. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് പാകിസ്ഥാൻ തീവ്രവാദത്തെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. തീവ്രവാദ സംഘടനകൾക്ക് പാക് ഭരണകൂടവുമായും പാക് പട്ടാളവുമായി നല്ല ബന്ധമാണുള്ളത്. ഈ തീവ്രവാദ സംഘടനകളെയെല്ലാം പാലൂട്ടി വളർത്തുന്നത് പാകിസ്ഥാൻ്റെ ഭരണകൂടവും പട്ടാളവും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദ സംഘടനകളിലേക്ക് ആണവായുധങ്ങൾ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്ത് നിലനിൽക്കുന്ന ഒരാശങ്കയാണ്.
ഇന്ത്യയെ പോലുള്ളൊരു രാജ്യം അല്ലെങ്കിൽ പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ കയ്യിലാണ് ആണവായുധങ്ങളെങ്കിൽ ഉത്തരവാദിത്വരഹിതമായ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. പക്ഷേ ഭീകരവാദ സംഘടനകളുടെ കയ്യിലാണ് എങ്കിൽ എത്തിപ്പെടുക എങ്കിൽ പരമാവധി ആളുകളെ കൊല്ലുക എന്നത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. പ്രത്യേകിച്ചും ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെയൊക്കെ ലക്ഷ്യം തന്നെ പരമാവധി അമുസ്ലിങ്ങളായ ആളുകളെ കൊന്നൊടുക്കുക, അതിനുശേഷം സ്വർഗരാജ്യം പ്രാപിക്കുക. ഇതാണ് ഈ ഭീകര സംഘടനകളുടെയൊക്കെ ലക്ഷ്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തരം ജിഹാദി സംഘടനകളുടെ പക്കൽ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ വന്നു ചേർന്നാൽ ലോകത്തിന് തന്നെ അത് വിനാശകരമായി മാറും. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ നിയന്ത്രിക്കുന്നത് ലോകത്തെ മറ്റേതോ ശക്തിയാണ് എന്നൊക്കെയുള്ള വാദങ്ങളുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ആണവായുധങ്ങളുണ്ടെങ്കിലും അത് പ്രവർത്തനരഹിതമാണ് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ആണവായുധങ്ങളുടെ ശേഖരത്തെ ഇന്ത്യ നശിപ്പിച്ചു എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോഴും ഭൂമിക്കടിയിൽ സ്ഫോടനങ്ങളുണ്ടാകുന്നു, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. അത് ഇന്ത്യൻ ആക്രമണത്തിൻ്റെ അനുരണനങ്ങളാണ്. പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ പൂർണ്ണമായും ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നശിപ്പിച്ചു എന്ന് വാദമുയരുന്നുണ്ട്. മാത്രമല്ല, ഈ കിരാന ഹിൽസുമായി ബന്ധപ്പെട്ട വാദങ്ങളൊക്കെ ഈ പാകിസ്ഥാൻ്റെ ആണവ ശേഖരത്തിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചായിരുന്നു. ഇന്ത്യ പറഞ്ഞിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ, ആദ്യം ആണവായുധം പ്രയോഗിക്കില്ല എന്ന് മാത്രമാണ്. പക്ഷേ മറ്റ് പാകിസ്ഥാൻ്റെ ആണവായുധം തന്നെ അവിടെ ഇരുന്ന് പൊട്ടിയാൽ അത് അതിൻ്റെ ഉത്തരവാദിത്വം ഇന്ത്യക്കില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രങ്ങളെ ഭാഗികമായി അല്ലെങ്കിൽ തീർത്തും നിയന്ത്രിതമായ രീതിയിൽ ഇന്ത്യ ആക്രമിച്ചു എന്ന് പറയുന്നവരുണ്ട്. അതിന് പലരും തെളിവുകൾ നിരത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആണവ ഭീഷണി എപ്പോഴും പാകിസ്ഥാൻ മുഴക്കിയിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും എന്ന ഒരു സൂചന കിട്ടിയപ്പോൾ തന്നെ പാകിസ്ഥാൻ്റെ നേതാക്കളെല്ലാം ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി. പക്ഷേ ആ ഭീഷണി വിലപ്പോയില്ല. ആ ഭീഷണി നടപ്പാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. അതിന് എന്തോ ഒരു കാര്യം കൃത്യമായി ഇന്ത്യ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ നേതാക്കളും ഒരുമിച്ച് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, പാകിസ്ഥാൻ്റെ ആണവ ഭീഷണി ഇവിടെ വിലപ്പോകില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് പാകിസ്ഥാൻ്റെ ഈ ആണവ മേഖലയിലെ ഏറ്റവും വലിയ ഒരു ന്യൂനതയെക്കുറിച്ചാണ്, ഒരു വീക്ക്നെസ്സിനെ കുറിച്ചാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ആണവായുധങ്ങൾ കൈവശമാക്കുന്ന എല്ലാ രാജ്യങ്ങളും ഇത് കൃത്യമായി ശത്രുവിന് നേരെ പ്രയോഗിക്കാനുള്ള ഒരു അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക, അല്ലെങ്കിൽ ശത്രുവിന് നേരെ പ്രയോഗിക്കാൻ എല്ലാ മാർഗങ്ങളിൽ നിന്നും, കരയിൽ നിന്നും ജലത്തിൽ നിന്നും ആകാശത്തിൽ നിന്നുമൊക്കെ വിക്ഷേപിക്കാനുള്ള കഴിവ് നേടിയെടുക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യക്കതുണ്ട്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കരയിൽ നിന്നും അതുപോലെ തന്നെ ആകാശത്ത് നിന്നും മാത്രമേ ഈ അണുബോംബ് പ്രയോഗിക്കാൻ പാകിസ്ഥാന് കഴിയൂ. ജലത്തിൽ നിന്നും സമുദ്രത്തിൽ നിന്നും പാകിസ്ഥാന് ഈ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയില്ല. അതിന് ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള, ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശേഷിയുള്ള അന്തർവാഹിനികൾ വേണം. പാകിസ്ഥാന് അതില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നേവിയെ അവർ ഭയപ്പെടുന്നത് അതുകൊണ്ട് കൂടിയാണ് എന്നത് നമുക്ക് ഉറപ്പിക്കാം. ഈ ന്യൂനത ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ന്യൂനത പരിഹരിക്കണമെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളുടെ ഗവേഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും പാകിസ്ഥാന് ഈ ആയുധങ്ങൾ അല്ലെങ്കിൽ ഈ ഈ സൗകര്യം നൽകേണ്ടി വരും. മാത്രമല്ല, പാകിസ്ഥാന് ഈ വർഷങ്ങളുടെ ഗവേഷണത്തിന് ശേഷം വളരെ സ്ഥായിയായ പ്രതിരോധ ബഡ്ജറ്റ് ഓരോ വർഷവും അലോക്കേറ്റ് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ പാകിസ്ഥാന് വികസിപ്പിച്ചെടുക്കാനാകൂ. ഇതുവരെ പാകിസ്ഥാൻ അതിന് കഴിഞ്ഞിട്ടില്ല. ഇനി ആ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കണമെങ്കിൽ വർഷങ്ങൾ വേണ്ടിവരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇന്ത്യൻ നേവിയുടെ ആക്രമണത്തെ എപ്പോഴും പാകിസ്ഥാൻ ഭയക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ കരസേനയും വ്യോമസേനയും മാത്രം ഇടപെട്ട ഒരു യുദ്ധമാണ്. നേവി ഒരു ഭാഗത്ത് തയ്യാറായി നിന്നതേയുള്ളൂ. നേവി അനങ്ങുന്നു എന്ന് കണ്ടപ്പോഴാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ടത്. നേരത്തെ അഭിനന്ദൻ വർദ്ധമാനെ കസ്റ്റഡിയിലെടുത്ത് ഇന്ത്യക്ക് വിട്ടുതരാതെ വിസമ്മതിച്ച പാകിസ്ഥാനെ ഉടൻ തന്നെ തീരുമാനം പാകിസ്ഥാൻ്റെ തീരുമാനം മാറ്റിമറിച്ചത് നേവിയുടെ ആക്രമണം ഉണ്ടാകും എന്ന ഭയം കൊണ്ടാണ്. ഈ ന്യൂനത ഇപ്പോൾ പാകിസ്ഥാന് പുറമെ വലിയ രീതിയിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പാകിസ്ഥാനെ അത് വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. Web desk Tatwamayi News.